കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ആദ്യമായിട്ടാണ് ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള കർഷകരായിട്ടുള്ള കർഷക തൊഴിലാളികൾ ഒരു നാടകത്തിൽ ഞങ്ങൾ കൊയ്യും വയലുകളെല്ലാം ഞങ്ങളുടേതാകും പങ്കി പൈങ്കിളി എന്ന് പാടിയപ്പോൾ തലമുറകളായി അവരുടെ മനസ്സിൽ കൊണ്ടു നടന്ന ആ കാര്യം ദാ ഇത് നാടകത്തിലൂടെ വിളിച്ചു പറയുന്നു. അങ്ങനെ റിലേറ്റ് ചെയ്തിട്ടാണ് കമ്മ്യൂണിസ്റ്റാക്കി ഹിറ്റായതും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്. അന്ന് മുതൽ ശരിക്കും എന്റെയൊക്കെ തലമുറ വന്നപ്പോൾ ഞാനും വിജയരാഘവൻ അദ്ദേഹവും നാടകത്തിലൂടെ കയറി വന്ന ആളാണ്. ആ കാലഘട്ടത്തിൽ സിനിമയാണെങ്കിലും നാടകമാണെങ്കിലുമൊക്കെ കർട്ടൻ ഉയരുമ്പോൾ മുമ്പിലിരിക്കുന്ന സദസ്സ് നാടകം കാണാൻ വന്നവരാണ്. നാടകത്തിൻ്റെ കലയും കഥയും പാട്ടും നൃത്തവുമെല്ലാം കാണാൻ കാണാൻ വന്നവരാണെങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ നാടകകൃത്തിനും ഈ നാടക സംഘത്തിനും എന്താണ് സമൂഹത്തോട് പറയാനുള്ളത്, എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാനുള്ളത്, അത് കേൾക്കാൻ വേണ്ടിയായിരുന്നു. ആ കാലഘട്ടത്തിൽ കലയുടെ സുവർണ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കർട്ടൻ ഉയരുമ്പോൾ മുമ്പിലിരിക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കാം, പോലീസിന്റെ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥനായിരിക്കാം, മത മേലധ്യക്ഷന്മാരായിരിക്കാം, സമൂഹത്തിലെ ഏറ്റവും വലിയ ആൾക്കാരായിരിക്കാം. അവർ വന്നിരിക്കുന്നത് എന്ത് വിമർശനമാണ്, എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യുന്നത്, എവിടെയാണ് തിരുത്തേണ്ടതെന്ന് കലാകാരന്മാർ പറഞ്ഞറിയാൻ, അത് കേൾക്കാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ കാര്യകാര്യ സഹിതമായി കൺവിൻസിംഗ് ആവുന്ന രീതിയിൽ കലാപ്രസ്ഥാനത്ത് കലാപ്രകട പ്രവർത്തകർ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. ആ സമയത്ത് അവരെഴുന്നേറ്റിട്ട് ഈ നാടകം ഞാൻ നിർത്തിക്കും, ഈ സിനിമ ഞാൻ പൂട്ടിക്കെട്ടും എന്നല്ല പറഞ്ഞത്. ചിരിച്ചുകൊണ്ട് സഹിഷ്ണുതയോടുകൂടി ആ കലാകാരന്മാർ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ട് ഗ്രീൻ റൂമിൽ വന്ന് പറയും, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, നമ്മൾ തിരുത്താം. അങ്ങനെ ഗിവ് ആൻഡ് ടേക്കിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നതുണ്ടോ? കലാകാരന്മാരായിട്ടുള്ള, പ്രത്യേകിച്ചും നിങ്ങളുടെ പ്രായത്തിലുള്ള നിങ്ങൾ കലയിലേക്ക് വരികയാണ്. ഇവിടെ എം ജി സർവകലാശാലയുടെ കലാമാമാങ്കം തുടങ്ങുകയാണ്. ഒരുപാട് കലാകാരന്മാരും മത്സരാർത്ഥികളും കലയുടെ ആസ്വാദകരുമൊക്കെ ഇങ്ങനെ കോട്ടയം നഗരം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് അന്നും ഇന്നും എനിക്ക് പറയാനുള്ളത്, കലാകാരന്മാരെയും കലയെയും വെറുതെ വിടുക.
ഇനി എന്ത് മാറ്റം വന്നാലും ശരി, അവർക്ക് പറയാനുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ, അവർക്ക് കാണിക്കാനുള്ളത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ നാട് നാശത്തിലേക്ക് പോകും. അവിടെയാണ് കേരളത്തിന്റെ പ്രതീക്ഷ. കേരളത്തിലെ കലാകാരന്മാർ ഒന്നിനും ഭയക്കാത്തവരാണ്. ശരിക്കും ആ കാലഘട്ടത്തിൽ സഹിഷ്ണുതയോടുകൂടി എല്ലാം ഉൾക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മതയോടെ ചെയ്തില്ലെങ്കിൽ നിർത്തിക്കളയും, സ്റ്റേ, അല്ലെങ്കിൽ ഇനി ഇത് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല. ഏഴ് കൊല്ലം ഞാൻ ബഡായി ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. നിങ്ങൾ പലരും കണ്ടു കാണും. അവിടെ ഇരുന്ന് സ്ക്രിപ്റ്റൊന്നുമില്ല, പറയുന്നതിന്റെ കൂട്ടത്തിൽ ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കി എന്താണ് ഈ സമയത്ത് പറയാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞ് പറയുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു കലാപ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു അത്. ഒരു കാര്യം പറയാൻ നിമിഷ നേരം കൊണ്ടാണ് ബുദ്ധി ബുദ്ധിയിൽ അത് നമ്മളത് പ്ലാൻ ചെയ്തതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്താൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞാൽ അത് പറഞ്ഞാൽ ആരെങ്കിലും വ്രണപ്പെടുമോ? ഏതെങ്കിലും പ്രാദേശികത്വം, മതം, ജാതി, രാഷ്ട്രീയം, ഏതെങ്കിലും വിഭാഗത്തിലുള്ള ആൾക്കാര്, സ്ത്രീകൾ, കുട്ടികൾ, ആരെയും വ്രണപ്പെടാതെ തന്നെ ഒരു തമാശ പറയുവാനുള്ള ഒരു ശീലമായിരുന്നു അത്. പല സന്ദർഭങ്ങളിലും നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ. ഞാൻ രണ്ട് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. രണ്ട് സിനിമ ഞാനും ശ്രീനിവാസനും ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ട് സിനിമയെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളെങ്കിലും രണ്ടിനും വ്യക്തമായ അനുഭവങ്ങളുണ്ട്. ആദ്യം കഥ പറയുമ്പോൾ എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് എത്രയോ ആൾക്കാരുടെ രാവും പകലുമായിട്ടുള്ള കഷ്ടപ്പാടും കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കും വൻ പ്രതീക്ഷകൾ. മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ സിനിമ റിലീസ് ചെയ്യുകയാണ്. ഞങ്ങൾ ടി വിയിലൂടെ ഒരു പാട്ട് റിലീസ് ചെയ്തു. വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്നൊരു ഗാനം. അപ്പൊ ഞങ്ങൾക്കൊക്കെ വൻ പ്രതീക്ഷയാണ്, ഈ ഗാനം ഹിറ്റാവുന്നതോടുകൂടി ജനങ്ങളെല്ലാം തിയേറ്ററിലേക്ക് ഓടിക്കയറും. പക്ഷേ പിറ്റേ ദിവസം എനിക്ക് ഫോൺ വരികയാണ്. ഏതോ ഒരു ബാർബേഴ്സ് അസോസിയേഷൻ, കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒരു സംഘടനയുടെ പ്രസിഡന്റ് എന്നെ വിളിച്ചിട്ട് പറയുന്നു, സ്റ്റേ ചെയ്യും, ഒരുത്തനും ഈ പടവുമായിട്ട് തിയേറ്ററിൽ വരും, ഞങ്ങൾ സമ്മതിക്കില്ല. ഞാൻ ചോദിച്ചു, അതെന്താണ്? ബാർബർമാരെ കളിയാക്കുകയാണ്. ഇതെല്ലാം വളം വെച്ച് കൊടുത്ത് ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണത ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുന്നു, ഒത്താലൊത്ത്. അയാൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും വരുന്നില്ല, പക്ഷേ കുറെ കലാകാരന്മാരെ വിഷമിപ്പിക്കുക. ഞാൻ എനിക്കറിയാവുന്ന എല്ലാ തരത്തിലും അയാളെ ബോധവൽക്കരിക്കുകയും അയാളോട് അപേക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. നിങ്ങൾ ആ സിനിമ കണ്ടു നോക്കണം, എന്നിട്ട് സ്റ്റേക്ക് പോകണം, എന്നിട്ട് നിങ്ങൾ പ്രക്ഷോഭം നടത്തണം. ഒരു ബാർബർ, ശ്രീനിവാസനാണ് ബാർബറായിട്ട് അഭിനയിക്കുന്നത്, നായകനാണ്. ആദ്യമായിട്ടാണ് ഒരു നായകൻ, ഒരു ബാർബർ നായകന്റെ റോൾ എടുക്കുന്നത്. ആരാ നായിക? രജനീകാന്തിന്റെ കൂടെയും ചിരഞ്ജീവിയുടെ കൂടെയും മോഹൻലാലിന്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന മീനയാണ് ആ ബാർബറുടെ നായിക. ആ തരത്തിൽ ബാർബർ സമുദായത്തെ, സമൂഹത്തെ ഉയർത്തുന്നെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവസാനം കണ്ടു നോക്കട്ടെ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. സിനിമ കണ്ടതിന് ശേഷം പിന്നെ വിളിച്ചിട്ടില്ല. അതുവരെ അങ്ങനെ എൻ്റെ ഒരു മിടുക്ക് കാരണം എൻ്റെ ആദ്യത്തെ സിനിമ തിയേറ്ററിൽ വന്നു. രണ്ടാമത്തത് തട്ടത്തിൻ മറയത്ത്. തട്ടത്തിൻ മറയത്തെന്ന സിനിമ റിലീസിനോട് അടുപ്പിച്ചപ്പോൾ ഇതുപോലെ ഏതോ ഒരു സംഘടനയുടെ ആൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നടക്കില്ല, സ്റ്റേ. ഞാൻ പറഞ്ഞു, ഇതിനെന്തിനാണ് സ്റ്റേ? തട്ടം മതപരമായിട്ട് ഞങ്ങളെ നാണം കെടുത്തുകയോ കളിയാക്കുകയോ ചെയ്യുന്ന പടമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, അതെങ്ങനെയാണ് തട്ടം എന്നുള്ളൊരു വാക്ക്? തട്ടം മുസ്ലിംസിനുമുണ്ട്, ഹിന്ദു അമ്പലത്തിലേക്ക് പോകുമ്പോൾ തട്ടത്തിനകത്താണ് നമ്മളെല്ലാവരും കൊണ്ടുപോകുന്ന അമ്പലത്തിലേക്ക്. അതും തട്ടമാണ്, ഇതും തട്ടമാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആരെടുത്തെങ്കിലും ചോദിച്ചു നോക്കൂ. ഇത് ഗംഭീരമായ ഒരു സിനിമയാണ്. ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. ആ അദ്ദേഹവും കണ്ടു കഴിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് കണ്ട ശേഷം ഇതിലായിട്ട് വിളിച്ചിട്ടില്ല. കാരണം അങ്ങനെ സംഘർഷഭരിതമായ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ചുവട് വെക്കണമെന്നുണ്ടെങ്കിൽ എത്രയോ പേരെ നമ്മൾ സംതൃപ്തരാക്കണം. അത് പാടില്ല. നമ്മൾ നിങ്ങളുടെ ഈ തലമുറയിലുള്ളവർ വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കണം, ഇതിനെതിരെ മുന്നോട്ട് വരണം. കേരളം മാത്രമേ ഉള്ളൂ കലാകാരന്മാർക്ക് ഒരാശ്രയം. നമ്മൾക്ക് മാത്രമേ അത് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതവിടെ നിൽക്കട്ടെ. ഞാൻ ഇവിടെ പല സന്ദർഭങ്ങളിലും വന്ന് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ കലാകാരന്മാര് ഒരുപാട് പേരുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചെറിയ സംഭവം ഇവിടെ നിങ്ങളുമായിട്ട് പങ്കിട്ടാൽ കൊള്ളാമെന്നുണ്ട്. കലാകാരന്മാർക്ക് വേണ്ടി, കലാ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി വന്നവർക്ക് വേണ്ടി. അതായത് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജ് യൂണിയൻ, സർവകലാശാല യൂണിയൻ ചെയർമാൻ സുരേഷ് കുറുപ്പായിരുന്നു. നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്. അദ്ദേഹം വളരെ ചെറുപ്പമായിട്ട് നല്ല കറുത്ത താടിയൊക്കെ വെച്ച് തിരുവനന്തപുരത്ത് നമ്മളൊക്കെ വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹമായിരുന്നു കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ. ഒരു കാര്യം, ഞാനിവിടെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലാണ്. അന്ന് എം ജി യൂണിവേഴ്സിറ്റി ഇല്ല. എറണാകുളം മുതൽ എറണാകുളം, ഇടുക്കി, ഈ കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഇല്ല, എല്ലാം കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്. അതുകൊണ്ടാണ് എനിക്കിവിടെ വരാൻ പറ്റിയത്. അപ്പോൾ ഒരു നാടക ക്യാമ്പ് നടത്തി സുരേഷ് കുറുപ്പിന്റെ നേതൃത്വത്തിൽ. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടക ക്യാമ്പ്. നാടകത്തിന്റെ കുലപതി ജി ശങ്കരപ്പിള്ള അദ്ദേഹമാണ് camp director. P K Venukuttan Nair അദ്ദേഹമാണ് നാടകത്തിന്റെ സംവിധായകൻ. ഒരു നാടകം അവിടെ വന്ന ഇരു ഇരുപത് പേരിൽ ഈ പത്ത് ദിവസം കൊണ്ടൊരു നാടകം ചിട്ടപ്പെടുത്തി തിരുവനന്തപുരം സെനറ്റ് ഹാളിൽ പത്താം ദിവസം അവതരിപ്പിക്കും. ആ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാനായിരുന്നു നായകൻ. ഞാൻ എന്നെയാണ് അവസാനം തിരഞ്ഞെടുത്തത്. അങ്ങനെ സെനറ്റ് ഹാളിൽ ഞങ്ങൾ വിദ്യാർത്ഥികൾ മാത്രം, പെൺകുട്ടികളുമുണ്ട്, ആ നാടകം നടത്തുന്നു. അതിഗംഭീരമായ വിജയമായിരുന്നു. നാടകം കഴിഞ്ഞ് സെനറ്റ് ഹാളിന്റെ മൂലയിലേക്ക് ഞാനിങ്ങനെ മാറി നിന്ന് എൻ്റെ കുറെ കൂട്ടുകാരെ കൊല്ലത്തുനിന്ന് ഞാൻ വിളിച്ചു വരുത്തിയിരുന്നു. ഇങ്ങനൊരു നാടകമുണ്ട്, കാണണം. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ജി ശങ്കരപ്പിള്ള സാറും പി കെ വേണുക്കുട്ടൻ നായർ സാറും ഇതിൻ്റെ പിന്നിലുണ്ട്. നല്ല നാടകമാണ്, വേട്ട എന്നാണ് നാടകത്തിന്റെ പേര്. അങ്ങനെ അവരും കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഞാനവിടെ മാറി നിന്നപ്പോൾ മൂന്ന് പെൺകുട്ടികൾ, തിരുവനന്തപുരത്ത് ഏതോ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവരിങ്ങനെ നടന്നു വരുന്നു. എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചു, നിങ്ങളല്ലേ ഈ നാടകത്തിലെ ഹീറോ ആയിട്ട് അഭിനയിച്ചത്? ഞാൻ പറഞ്ഞു, അതെ. ഏത് കോളേജിലാ, എന്താ പേര്? അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആരാധികമാരാണ്. എൻ്റെ ഒരു കലാപ്രകടനം കണ്ടിട്ട് അത് അനുമോദിക്കാൻ വേണ്ടി എൻ്റെ ജീവിതത്തിൽ വന്ന മൂന്ന് പെൺകുട്ടികൾ, ഒരിക്കലും അവരെ മറക്കില്ല. അപ്പോൾ ഞാനൊന്ന് തൊണ്ടയൊക്കെ ഒന്ന് അനക്കി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരു നല്ല സൗഹൃദ ബന്ധം സ്ഥാപിക്കാമെന്ന് പറഞ്ഞപ്പോൾ കൊല്ലത്തുനിന്ന് വന്ന എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ട്, ഇനി വാ, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ അടുത്ത് സംസാരിച്ച് അതിനു മുമ്പ് ഇനി വാ. ഞാൻ പറഞ്ഞല്ല, ഇങ്ങോട്ട് വാ, വേറെ കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, പോകരുത്, എൻ്റെ കൂട്ടുകാരാണ്, എന്തോ അത്യാവശ്യ കാര്യമുണ്ട്. ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്താ അത്? ഞാൻ അവരെന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നിരിക്കുകയാണ്, എൻ്റെ അഭിനയം ഇഷ്ടപ്പെട്ടു. പറയരുത്, സംസാരിക്കരുത്, നീ ഇന്നലെ വരെ ഉണ്ടായിരുന്ന മുകേഷ് അല്ല ഇന്ന്. കയ്യടി കണ്ടില്ലേ, നീ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരിൽ ഒരാളാണ്. അതുകൊണ്ട് അവരോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. നാളത്തെ മനോരമയിലും മാതൃഭൂമിയിലും കേരളോമതിയിലും ഒക്കെ വരും നീ ആരാണെന്ന്. അപ്പോഴറിയട്ടെ, ചീപ്പാകരുത്, നമ്മൾ കലാകാരന്മാരാണ്. പെട്ടെന്ന് എൻ്റെ വലത് തള്ളവിരലിൽ നിന്നൊരു പെരുപ്പിങ്ങനെ കയറി.
അവരോടൊപ്പം ചേർന്നു. ശരിയാണല്ലോ, ഇന്നലെ വരെ ഉണ്ടായ ഉണ്ടായിരുന്ന മുകേഷ് അല്ല ഇന്ന്. എൻ്റെ അഭിനയം കണ്ട ആൾക്കാർ കൈയടിച്ചു. ഞാൻ അങ്ങനെ ചീപ്പായിട്ട് എല്ലാവരോടും സംസാരിക്കാൻ പാടില്ല, ഞാനൊന്ന് മാറി നിൽക്കണം. മൂന്ന് ആരാധികമാരും കുറച്ചേരം നിന്നിട്ട് പോയി കാണും, ഇവരെന്നെ വിട്ടില്ല. പിറ്റേ ദിവസത്തെ മനോരമയിലും മാതൃഭൂമിയിലും കേരളകൗമുദിയിലും ഒരു മണ്ണാങ്കട്ടയും വന്നില്ല, ആരും അറിഞ്ഞില്ല. ഫലം, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്ന മൂന്ന് ആരാധികമാർ എനിക്ക് നഷ്ടപ്പെട്ടു. കഥയുടെ സാരം, മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുമ്പോൾ ഇതേപോലെ പലരും വന്ന് ചെവിയിൽ പലതും മന്ത്രിക്കും. തള്ളവരലിൽ നിന്നൊരു പെരുപ്പ് വരും. അത് ഇടത്തെ തള്ളവരൽ കൊണ്ട് ചവിട്ടി മെതിച്ചില്ലെങ്കിൽ കലാകാരന്റെ മരണം. കല എന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് ചേർന്ന് സന്തോഷത്തോടു കൂടി എല്ലാവരുമായിട്ട് ഒ- ഒന്നിച്ച് ആസ്വദിക്കാനും ആഘോഷിക്കുവാനും ഉള്ളതാണ്. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരഹംഭാവം വന്നു കഴിഞ്ഞാൽ ആ കലാകാരൻ അതോടെ തീർന്നു. എല്ലാ വിജയങ്ങളും നേരുന്നതിനോടൊപ്പം ഒരു ചെറിയ കാര്യം കൂടെ പറയാം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇതേ വേദിയിൽ എൺപതുകളിൽ ഞാൻ മിമിക്രി മത്സരത്തിൽ വന്നപ്പോൾ ഇവിടെ സൈനുദ്ദീൻ, ഡയറക്ടർ സിദ്ദിഖ്, ഈ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപോയ ഡയറക്ടർ സിദ്ദിഖ്, ലാൽ, ഞാൻ, ഇങ്ങനെ പലരും പല കോളേജുകളിൽ നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പ- പരസ്പരം വന്ന് അറിഞ്ഞുകൂടാ. പിൽക്കാലത്താണ് അറിയുന്നത് ആ മത്സരത്തിൽ ഞാനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലോ അഞ്ചോ പേര് ഇവിടെ മത്സരിച്ചു. ആർക്ക് സമ്മാനം കിട്ടിയില്ല. സമ്മാനമൊക്കെ വേറെ ആൾക്കാരാണ്. കഥയുടെ സാരം, മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം വാങ്ങുന്നവർക്ക് മാത്രമല്ല കലാജീവിതം. ആത്മാർത്ഥമായിട്ട് സീരിയസ് ആയിട്ട് കലയെ കാണുന്നവർക്കെല്ലാം സമ്മാനം വരും, പോവും. അതിനകത്ത് നിരാശപ്പെടരുത് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
M Mukesh എം എൽ എയുടെ നല്ല വാക്കിന് ഒരുപാട് നന്ദി.